ഇന്ന് ഞാൻ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൊഞ്ച് വെച്ചിട്ടുള്ളതാണ്. കൊഞ്ച് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ച് കറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടൊരു മൺചട്ടിയോ ഒരു സാധാരണ ഒരു പാത്രമോ അടുപ്പത്ത് വെച്ചെടുത്തൊന്ന് ചൂടായി ചൂടായി വരുമ്പോൾ അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ വീഡിയോസ് എല്ലാം പുതുതായി അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതെല്ലാം നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ അങ്ങ് അതും കൂടെ ചെയ്തിട്ട് കാണുക. അപ്പോൾ കടുവും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുത്തായിരുന്നു. എപ്പോഴും ഞാൻ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചാറ് അതിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചതച്ചെപ്പോഴും ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ സവാള ചെറുതായിട്ടൊന്ന് നീളത്തിന് അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിൽ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനെപ്പോഴും മീൻ ചാറ് ഉണ്ടാക്കാൻ പോണ സമയത്ത് ഇനി ഈ കൂട്ടിൽ കിടന്ന് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. നന്നായിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതിനേക്കാളും നന്നായിട്ട് അതൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതുവരെ ഒന്ന് ഇതിലിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ കൊഞ്ചായതുകൊണ്ട് നമ്മൾക്ക് ഇതിൽ കുരുമുളക് ചതച്ചതോ അല്ലെങ്കിൽ പൊടിയോ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത പൊടികളെല്ലാം കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇനി ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൊഞ്ച് ഞാനിവിടെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. കൊഞ്ച് നമ്മൾ അതിൻ്റെ തൊലി ഇളക്കണതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ തൊലിയൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾക്ക് അത് കഴുകാറ്. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു കുറച്ച് കൊഞ്ചേ ഉള്ളൂ കേട്ടോ. മേടിക്കുമ്പോൾ നമുക്ക് തൊലിയും എല്ലാം കൂടെ ഉൾപ്പെടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും കൂടുതലാണ്. പക്ഷേ നമ്മളതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോൾ നമുക്കത് ഒന്നിനുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് ഒരു ഇടത്തരം കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ആ മസാലയൊക്കെ ഒന്ന് പുരണ്ട് കിട്ടാൻ വേണ്ടി ഒരു തവി ഉപയോഗിച്ച് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊഞ്ച് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് അധികം ചാറ് വേണ്ടെങ്കിൽ ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് ചപ്പാത്തി, അപ്പം, ദോശ, ചോറ് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പക്ഷെ ഞാൻ കൊഞ്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. കൊഞ്ച് കറിക്കായിട്ട് ഇതിൽ ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഒന്ന് തൊലി കളഞ്ഞ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ആ ഉരുളക്കിഴങ്ങും അതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഈ കൊഞ്ച് വേവുന്ന സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ച് ചൂട് ഇളം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ചാറിന് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി ഈ കൊഞ്ചും ഈ ഉരുളക്കിഴങ്ങും അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് ശേഷം നമുക്കതിലേക്കും അവസാനമായിട്ട് തേങ്ങാ പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങ പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് തേങ്ങ തിരുകി അതിൽ നിന്ന് പാലെടുത്ത് ഇതിലൊഴിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം ഇത് തിളയ്ക്കാൻ പാടില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ കൊഞ്ച് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.